Nedupuzha government woman polytechnic കോളേജിലെ അവസാന വർഷ ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥികൾക്കാണ് അധ്യാപകനിൽ നിന്ന് ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഇക്കാര്യം പ്രധാന അധ്യാപികയ്ക്ക് പരാതിയായി വിദ്യാർത്ഥികൾ നൽകി. ഇരുപത്തിയൊൻപതോളം വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്ന് കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി പരിശോധിക്കുകയും വിദ്യാർത്ഥികളുടെ മൊഴിയെടുക്കുകയും ചെയ്തു. അധ്യാപകൻ കുട്ടികളോട് മോശമായ രീതിയിൽ പെരുമാറിയെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തു. അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കുട്ടികളുടെ പരാതി പോലീസിന് കൈമാറിയില്ലെന്നാരോപിച്ച് കെ എസ് യു പ്രവർത്തകർ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രധാനാധ്യാപികയെ തടഞ്ഞു വെക്കുകയും ചെയ്തു.
ആരോ ആരോപണ ആരോപണ വിധേയനായ വ്യക്തിനെ എന്ത് ചെയ്യണമെന്ന് കെ എസ് യു അറിയാം. പുള്ളിനെ അധ്യാപനത്തിന് കെ എസ് യു അനുവദിക്കില്ല. ഞങ്ങളുടെ പ്രശ്നം ഒരു കേസല്ല, ഒരു കേസല്ല, ഒരുപാട് കേസിൽ.
Nedupuzha പോലീസ് സ്ഥലത്തെത്തി കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കുട്ടികൾ പറഞ്ഞതിനാലാണ് പരാതി പോലീസിന് കൈമാറാതിരുന്നതെന്നാണ് പ്രധാന അധ്യാപികയുടെ വിശദീകരണം.
പരാതിക്കാര് ഇരുപത്തിയൊമ്പത് കുട്ടികളുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ പെൺകുട്ടികളാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് പേടിയാണ് ഇത് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തത്. ഇപ്പം അവരുടെ എക്സാംസ് നടക്കുന്ന സമയമാണ്. നിലവിലിത് സ്റ്റഡി ലീവാണ്. ഇന്ന് എക്സാം കൂടെ ഉണ്ട്. ഇന്നലെയും എക്സാം ഉണ്ടായിരുന്നു. സപ്ലിമെന്ററി എക്സാംസ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ സമ്മതിക്കാതിരുന്നതുകൊണ്ടാണ് നമ്മളിത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യാതിരുന്നത്.
വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പരാതി പോലീസിന് കൈമാറുമെന്നും പ്രധാന അധ്യാപിക വ്യക്തമാക്കി.
കുട്ടികളുടെ കയ്യിൽ നിന്ന് എല്ലാവരുടെയും നമ്മൾ മൊഴിയെടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടാണ് നമ്മൾ അയച്ചിരിക്കുന്നത്. അധ്യാപകൻ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. രണ്ട് സൈഡും നമ്മൾ കേട്ടു.
Mathrubhumi News, Thrissur.